പാലക്കാട് ജില്ലയിൽ ചൂട് 39 ഡിഗ്രി സെൽഷ്യസ് വരെ രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതരുടെ മുന്നറിയിപ്പ്. പകൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരും മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ അറിയിച്ചു.
രാവിലെ തന്നെ വെയിലിന് നല്ല ചൂട് അനുഭവപ്പെടുന്ന അവസ്ഥയിലാണ് പാലക്കാട് ജില്ല. ഉച്ചയാകുമ്പോഴേക്കും ചൂടിന്റെ കാഠിന്യം കനത്ത് പുറത്തിറങ്ങാൻ പറ്റാത്ത നിലയിലാകും. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. തെരഞ്ഞെടുപ്പ് പ്രചാരണവും ചൂട് പിടിക്കുന്ന സാഹചര്യത്തിൽ പകൽ പ്രചാരണത്തിനിറങ്ങുന്നവരും മുൻകരുതൽ സ്വീകരിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ വിദ്യ അറിയിച്ചു.
പാലക്കാട് ജില്ലയിൽ 39 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിനങ്ങളിൽ കൂടുതൽ താപനില രേഖപ്പെടുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഏർപ്പെടുന്നവർ കൂടുതൽ ജാഗ്രത പാലിക്കുക.
രാവിലെ 11 മുതൽ വൈകിട്ട് 3 വരെ നേരിട്ട് വെയിൽ കൊള്ളാതെ ശ്രദ്ധിക്കണമെന്നാണ് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പ്. ആ സമയത്ത് ജോലി ചെയ്യേണ്ടി വരുന്നവർ നേരിട്ട് വെയിൽ ഏൽക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗിക്കണമെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നു.
11 മണി മുതൽ 3 മണി വരെയുള്ള സമയം കഴിയുന്നതും പുറത്തിറങ്ങി ജോലിയെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കളിക്കുകയോ അല്ലെങ്കിൽ പുറം പണിക്ക് ഏർപ്പെടുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. കൺസ്ട്രക്ഷൻ ജോലിയാണെങ്കിലും പാടത്തുള്ള ജോലിയൊക്കെ ആണെങ്കിലും. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. വെള്ളനീര്, സംഭാരം, തിളപ്പിച്ചാറിയ വെള്ളം അല്ലെങ്കിൽ ശുദ്ധമായ ജലം കുടിക്കുക. ദേഹത്ത് മുഴുവൻ, നമ്മുടെ ശരീരം മുഴുവൻ മറഞ്ഞു കിടക്കുന്ന വിധത്തിലുള്ള വസ്ത്രം ധരിക്കുക. പിന്നെ ഈ ഒരു സൂര്യാഘാതത്തിൻ്റെയോ സൂര്യതാപത്തിൻ്റെയോ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ സമീപത്തുള്ള ആശുപത്രിയിൽ എത്രയും പെട്ടെന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക.
സൂര്യാഘാത ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ വൈദ്യസഹായം തേടണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. വരും ദിവസങ്ങളിലും ജില്ലയിൽ വെയിലും ചൂടും കഠിനമാകുമെന്ന് തന്നെയാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇത് മുന്നിൽ കണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചാൽ മാത്രമേ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിയൂ. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി പാലക്കാട് നിന്നും ഫൈസൽ അലിമുത്ത്.